ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vinoidukkivlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ള സ്ഥലം ഇടുക്കി ജില്ലയിലെ പത്തുമുറി എന്ന് പറഞ്ഞ സ്ഥലമാണ്, കുമളിക്കടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒട്ടകത്തലമേടിനൊക്കെ പോകുന്ന കുറച്ച് നല്ല ഒരു റോഡും കാഴ്ചകളും ഏലത്തോട്ടങ്ങളും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ പോകുന്ന വഴിക്കുള്ള ആ മനോഹരമായ കാഴ്ചകളെല്ലാം ഒന്ന് കണ്ടു വന്നാലോ. ഇവിടുന്ന് അങ്ങോട്ടാണ് പത്തുമുറി ജംഗ്ഷനൊക്കെ ഉള്ളത് കേട്ടോ. അപ്പുറത്തൊക്കെ ആ കാണുന്നതാണ് ഈ വാഹനങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ. തമിഴ്നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ടൊക്കെ വന്ന വാഹനങ്ങളൊക്കെയാണ് ഈ വഴിക്കൊക്കെ കിടക്കുന്നത്. ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഇതെല്ലാം തിരിച്ചു പോവേ. മനോഹരമായ ഏലത്തോട്ടങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലും. നമുക്കിനിയിപ്പോൾ പോകാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി എവിടെ ഇരിക്കുന്നുണ്ടോ അവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണേ. നേരെ പോകുന്ന വഴി കുമളിക്കുള്ളതാണേ. ഇപ്പോൾ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അണക്കര, അതുപോലെ ഒട്ടകത്തലമേട്, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് വഴിക്ക് അതൊക്കെ കണ്ടുവരാവേ. ഞാനീ വഴി സൈഡിൽ നിന്നപ്പോൾ കണ്ടാണേ ഏലമൊക്കെ അങ്ങനെ പൂവും ശരമൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ കായൊക്കെ സെറ്റായി വരുന്ന നോക്കി. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഏലക്കായൊക്കെ എടുക്കാൻ തുടങ്ങുമേ. ഇതൊക്കെ ചെറിയ തോട്ടങ്ങളും അധികം ഫസലില്ലാത്തതുമാണ്. പുതിയ പുതിയ ചെടികളൊക്കെയാണ്. നല്ല കയറ്റമാണേ ഈ ഒരു ഭാഗം മുകളിലോട്ട് കയറി ചെന്നാൽ നല്ലൊരു നിരപ്പിലേക്ക് എത്തുവേ. ഇതിലൊക്കെ കുറേ വീടുകളൊക്കെ വഴി സൈഡിൽ കാണാം. ഈ ജംഗ്ഷനിൽ നമുക്കൊരു കുരിശുപള്ളിയൊക്കെ കാണാവേ. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ട് ആണ് റോഡ് പോകുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും നല്ല പച്ചപ്പാ കേട്ടോ. നമ്മൾ ഈ കയറ്റമൊക്കെ കയറി ചെന്ന് കഴിയുമ്പോൾ മുകളിൽ ചെല്ലുമ്പോൾ ഒരു പള്ളിയൊക്കെ കാണാവേ. നല്ല ഭംഗിയുള്ളൊരു പള്ളിയൊക്കെ. ഇതൊക്കെ ചെറുകിട കൃഷിയിടങ്ങളാണ്, വലിയ വലിയ തോട്ടങ്ങളല്ല. അഞ്ചേക്കർ, എട്ടേക്കർ, പത്തേക്കർ അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളാണ് കേട്ടോ. ഇപ്പം നമ്മൾ അണക്കരക്കടുത്തുള്ള ശാന്തിഗിരി ചക്കവള്ളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ നല്ല മനോഹരമായൊരു പള്ളിയൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടവും നല്ല കാഴ്ചകളൊക്കെ തന്നെയാണ്. കുറച്ചെങ്കിൽ വന്നപ്പം ഇത് കണ്ടോ, ഇതൊരു അമ്പലമാണ് കേട്ടോ. തമിഴ്നാട് രീതിയിൽ പണിതിട്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. ഇതിന് ചുറ്റോട് ചുറ്റും അതിമനോഹരമായ ഏലത്തോട്ടങ്ങളാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെന്ന് കയറുന്നത് ചക്കുവള്ളം എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ ഒരു സിറ്റിയാണേ. സിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കടകളൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ. ഇതാണ് ചക്കുവള്ളം സിറ്റി കേട്ടോ. ആ താഴെ ഒരു പച്ച ബോർഡ് കണ്ടോ, അതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങോട്ട് കയറി വന്നത്. ചക്കുവള്ളത്തെ പള്ളി കണ്ടോ, നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കാണാവുന്ന കേട്ടോ.
പള്ളിയുടെ അവിടെ ഒരു ഫ്രണ്ട് വശം കിട്ടുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്നൊന്ന് കാണാവേ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ലൊരു പൂവൊക്കെ കണ്ടോ, വെള്ള കളറിൽ. പള്ളിയിലേക്ക് കയറുന്ന വഴി ജപമാല രാജ്ഞി ക്നാനായ കത്തോലിക്ക ദൈവാലയം ചക്കുവള്ളം. ഈ വഴി മുന്നോട്ട് പോയാൽ നമുക്ക് ഒട്ടകത്തലമേട് ആ ഒരു ഭാഗത്തേക്കല്ല കേട്ടോ. ഒട്ടകത്തലമേട്ടിൽ നമ്മൾ കുറച്ചും കയറി വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ വളരെ മോശമായിരുന്നേ. അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഒരു സ്ഥലത്തെത്തി. ഇവിടുത്തെ കുറച്ച് ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, അതൊന്ന് കണ്ടുവരാം. ഇവിടെ ഇതേ മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാം. മുകളിലോട്ടൊക്കെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട് കണ്ടോ. വളരെ നല്ലൊരു കുരിശുപള്ളിയൊക്കെ. Saint Thomas Mount Shrine Ottakathalamadedu. ആ അപ്പം ഒട്ടകത്തലമേട്ടിലെ ഒരു ചെറിയ പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയുടെ ചുറ്റുവട്ടമുണ്ടല്ലോ, ഈ വഴി സൈഡിലെല്ലാം കുറേ നല്ല പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ ചീരച്ചെടി എന്ന് പറയുന്ന സംഭവം. അതിൻ്റെ തൊട്ടുപുറത്ത് മറ്റൊരു ചെടിയുണ്ട്, ഒരു കൊ ഒരു ചെമ്പരത്തിപ്പൂ നിൽക്കുന്നുണ്ടോ. അതുപോലെ ഇതാ ഇവിടെ ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. റോസ നിൽക്കുന്നുണ്ട്. ഈ ഒരു കളറിലുള്ള ഇതൊരു ഇലച്ചെടി. ചീരച്ചെടിയിലൊക്കെ ഒരു ഭംഗിയുണ്ടോ. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒത്തിരി ഇതുണ്ടായിരുന്നേ. ഇതുണ്ടോ, ഇത് കുറേ ഇങ്ങനെയുണ്ട് ഇവിടെ. പറിച്ച് വീട്ടിൽ കുറേ കൊണ്ട് വെച്ചാലോ. ഇലച്ചെടിയിൽപ്പെട്ട മറ്റൊരു സംഭവമാണ് ഈ കാണുന്നത്. അതുപോലെ റോസാ ചെടി ഞാൻ പറഞ്ഞെങ്കിലും കാണിച്ചില്ലല്ലേ. ചെറിയ റോസ, അതാണ് ശരിയായ റോസ അല്ലേ. നമ്മൾ താഴേന്ന് കയറി വന്നൊരു ആ ഭാഗം കണ്ടോ, ചെറിയ ഒരു പഴയ ഒരു കടയൊക്കെ കാണാം. ഒത്തിരി ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അങ്ങോട്ടേക്കൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ആ വഴിക്ക് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊരു ചേട്ടൻ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, പുള്ളി അങ്ങോട്ട് കയറിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പള്ളിയുടെ അവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാമേ. ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകൾ ഈ വഴിക്കുണ്ട്. പിന്നെ നല്ല കിടുക്കച്ചായിട്ടുള്ള ഏലം കണ്ടോ, ചോട് കാണത്തില്ല. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാഴ്ച കണ്ടു കേട്ടോ. കരിമ്പ് നിൽക്കുന്നുണ്ട്, കരിമ്പ്. ഇതേ തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ ഇഷ്ടം പോലെ കാണും. നമ്മുടെ കേരളത്തിൽ പണ്ട് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ അപൂർവമായിട്ടേ കാണാനുള്ളൂ പല സ്ഥലങ്ങളിലും. ഇവിടെ ഏതായാലും ഒരു ചോടുണ്ട്. ഇവിടുത്തെ എല്ലാം വഴി ഡാമേജാട്ടോ, വഴിയിലെല്ലാം പൊടിയാ. എന്നാലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇവിടുത്തെ റോഡൊക്കെ കംപ്ലീറ്റ് പോയി കേട്ടോ. അവിടെ എല്ലാം ചെളി കുത്തി കിടക്കുക. ഇവിടുന്ന് മുകളിലോട്ട് കയറി പോയാൽ ഒട്ടകത്തലമേടാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയാൽ താഴോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. ഒരിടയ്ക്ക് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അത്ര തിരക്കൊന്നുമില്ല.
നല്ലൊരു കയറ്റമാണ് മുകളിലോട്ട്. പോകുന്ന വഴി കുറേ വീടുകളും ഒക്കെ ഉണ്ട്. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയുണ്ടോ, അവിടെ നിന്നിങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരോട്ട് കുറേ കാഴ്ചകളാണ് കേട്ടോ. അണക്കര ഭാഗമൊക്കെയാണ് ആ കാണുന്നത്. പിന്നെ അവിടെ ദാ ഒരു വലിയ വലിയ വാട്ടർ ടാങ്കൊക്കെ കാണാം. പിന്നെ ഒരു റിസോർട്ട് അങ്ങ് ഇരിക്കുന്നുണ്ടോ.
ஆ அந்த பாதி பாத்திரம் கொடுத்தோம் தான் இருபது பாதியாக்கி விட்டாச்சு.
ഈ വഴിയെല്ലാം ചെളിയായി കിടക്കാം കേട്ടോ. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഇതിലേ മുകളിലോട്ട് കയറിപ്പോയി അവിടെ ഒരു വാച്ചിങ് ഗാലറിയൊക്കെ ഉണ്ട്. അവിടെ കയറി നിന്നാൽ കുറേ ദൂരോട്ടുള്ള കാഴ്ചകൾ കാണാം. മഴ വരുന്ന പോലെ ഉണ്ട് കേട്ടോ. ഞാൻ കുട ഏതായാലും എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ റോഡൊക്കെ കണ്ടോ, പക്ക ഓഫ് റോഡായി ഇപ്പോൾ. ഇന്നാൾ നമ്മൾ വന്നപ്പോൾ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇതിലേക്ക് ഇപ്പോൾ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയെ, ചെളി കണ്ടമായി കേട്ടോ. ചറവറാന്ന് ഈ ജീപ്പ് വരുന്നതുകൊണ്ടാണേ. ജീപ്പ് വന്നിട്ട് എങ്ങോട്ടാ പോകുന്നത് അറിയത്തില്ല. അപ്പുറത്തെല്ലാം ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുക. എന്നാലും ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കേട്ടോ. കുമിളിക്കാകപ്പാടൊരു വ്യൂ പോയിന്റ് ഉള്ള ഈ ഒട്ടകത്തലമേട. ഇവിടെ കയറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമുക്ക് കുറേ കാഴ്ചകൾ കാണാം. നമ്മൾ ആ ഒരു റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതേ. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കണ്ടോ. കുറേ ഭാഗത്ത് വെയിൽ, പിന്നെ കുറച്ച് ഭാഗത്ത് മഴ, അങ്ങനെ കുറേ സംഭവമുണ്ട്. ഇത് അവിടെ ഒരു വീട് കണ്ടോ, നല്ല രസമുണ്ടോ കാണാൻ. പണ്ട് ഇവിടെ പഞ്ചായത്തിൻ്റെ ഒരു പാർക്കൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ പോയിട്ട് ഇപ്പോൾ ഗേറ്റൊക്കെ വെച്ച് ഇതിലേക്ക് ആൾക്കാർ കയറി പോകണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഹെലിപ്പാഡൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഇവിടെ കയറി വന്നപ്പോൾ ഭയങ്കര കാറ്റാ. ഇതായിരുന്നേ ഹെലിപ്പാഡ്. കാറ്റ് കാരണം ഒരു രക്ഷയില്ല. നല്ല വ്യൂ ഉണ്ടായിരുന്നു, പക്ഷേ ഈ കാറ്റും ഈ ചാറ്റമഴയും വല്ലാത്തൊരു പ്രശ്നം തന്നെ. ആ സൈഡിലൊക്കെ kumili ഒന്നാം മൈൽ മേഖലയൊക്കെയാണേ. പിന്നെ അങ്ങ് ദൂരെയായിട്ട് ചിലപ്പോൾ നമുക്ക് മുല്ലപ്പെരിയാറൊക്കെ കാണാം. ആ മുല്ലപ്പെരിയാർ അങ്ങ് ദൂരെ കണ്ടോ, thekkady തടാകം, മുല്ലപ്പെരിയാർ ദോട കാണുന്നു. ഇവിടെ നല്ല അടിപൊളി ഒരു പുൽത്തകിടിയാണ് കേട്ടോ. ഒരുപാട് ടെലഫോൺ ടവറുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഈ വഴിക്ക് അങ്ങ് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ പണ്ട് നല്ലൊരു പാർക്കൊക്കെ ആയിരുന്നേ. അതിൻ്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇപ്പോഴും. പഞ്ചായത്തായിരുന്നു അന്ന് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് പഞ്ചായത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു.
അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. പഴയ പാർക്കിൻ്റെ ബാക്കി സംഭവമൊക്കെ ഇതേ. അവരിവിടെ കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അവിടെ ഒരു കുരിശടിയുണ്ട്. പിന്നെ ആ ടെലിഫോൺ ടവറുകൾ, അതിൻ്റെ അപ്പുറത്തായിട്ട് വാച്ചിങ് ഗ്യാലറി. ഈ ഒരു ടോപ്പിൽ കയറി വന്നാലേ നല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പം കാറ്റൊക്കെ കിട്ടുവേ. നമ്മളവിടുന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു ഭാഗം കണ്ടോ, പഴയ ഹെലിപ്പാഡൊക്കെ. ഹെലിപ്പാഡുണ്ടാക്കി ഒരു പ്രാവശ്യം കണ്ട് ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു. Watching gallery. ഇവിടെ ഒരു പാറക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ വെള്ളമൊക്കെ ഉണ്ട് ഇതിനകത്തെ. നേരത്തെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങോട്ട് മഞ്ഞ് കയറുവേ. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോഴും കണ്ടോ അണക്കരയിലെ ആ ടവറൊക്കെ കാണാവേ. അണക്കര പട്ടണമൊക്കെയാണ് ആ ദൂരെ കാണുന്നത്. ഇങ്ങോട്ടൊക്കെ നോക്കി എന്നാ പച്ചപ്പല്ലേ. താഴെ ഒന്നാം മൈൽ പള്ളിയുടെ മറ്റേ തോന്നുന്നു, അവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ടേ. ഇനി എന്നാ ഇതിലെ വേലിയെല്ലാം പൊളിഞ്ഞു കിടക്കുക കേട്ടോ. ഈ വഴി കയറി നമുക്ക് ഈ വാച്ചിങ് ടവറിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. മുകളിൽ ആളുണ്ടോയെന്ന് അറിയില്ല, നോക്കാം. ഏതായാലും ഇതിലേ നമുക്ക് താഴെ നിന്ന് ഇങ്ങോട്ട് കയറി കേട്ടോ. ഓരോ നില കയറുമ്പോഴും ഇങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ ടവറിൻ്റെ ഒക്കെ ഒരു പൊക്കം കണ്ടോ, കുറേ ചുറ്റി ചുറ്റി കയറാനുണ്ടേ. ഈ വാച്ച് ടവറിൻ്റെ മേളിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ല കാറ്റാട്ടോ. കാറ്റാണെങ്കിലും ഇതിന് ചുറ്റോട് ചുറ്റും നല്ല ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടേ. നമുക്കതൊന്ന് കണ്ടുവരാവേ. നമ്മളപ്പുറത്തോട് കയറി വന്ന വഴിയുണ്ടോ, അതിനിങ്ങനെ ചുറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടൊക്കെ kumili ഒന്നാം മൈൽ മേഖല കാഴ്ചകളും ഒക്കെ കാണാം കേട്ടോ. പിന്നെ ഇവിടുന്ന് നമുക്ക് ശരിക്കും ദാ അവിടെ thekkady തടാകം കാണാം കണ്ടോ. ഒരുപാട് സൂം ചെയ്താൽ വൃത്തികേടായി പോകും.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം കേട്ടോ. അത് നമ്മൾ പണ്ട് സോളാറൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള റിസോർട്ടാണ്. ഈ ടെലിഫോൺ ടവറിൻ്റെ പൊക്കം കണ്ടു തീരുമോ? ഒയ്യോ, ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കിയിട്ട് എത്തിത്തീരുന്നില്ല. ഒരു തട്ടും കൂടെ മുകളിലോട്ട് കയറാനുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ഓപ്പണിംഗ് ആയിട്ടുള്ളൊരു സ്ഥലമാണേ. പക്ഷേ നല്ല കാറ്റുണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇവിടെ നിന്നാൽ ചുറ്റൂടി ചുറ്റും ഫുൾ വ്യൂ, ഈ ടവറിൻ്റെ വ്യൂ. നമുക്കിവിടുന്ന് റൊട്ടേഷൻ ചെയ്ത് നോക്കാവേ. കണ്ടോ, താഴത്തെക്കാട്ടി കുറച്ചുകൂടെ വ്യൂ ഇവിടെ കിട്ടുന്നുണ്ട്. thekkady തടാകമൊക്കെ കിടക്കുന്ന നോക്കി. എനിക്ക് തോന്നുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ട് അങ്ങേയറ്റത്ത് കാണാൻ പറ്റുന്നുണ്ടോ? ഓ, ഇവിടെ നിന്നാണ് കേട്ടോ ശരിക്കും ഫുൾ വ്യൂ കിട്ടുന്നത്. നമ്മൾ എത്ര ഹൈറ്റിലുള്ളതെന്ന് കാണണോ? ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ആ വീടൊക്കെ എത്ര ചെറുതാന്ന് നോക്കി. ഇപ്പം നമ്മൾ ഏതാണ്ടൊരു നാലഞ്ച് നില പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കറണ്ട് കമ്പിയൊക്കെ പോകുന്നത് കാണണോ? നമ്മുടെ ഒരുപാട് താഴെ കൂടെയാണ് കേട്ടോ ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്നത്. ആ കുരിശടിയൊക്കെ കണ്ടോ? അതുപോലെ ആ പാറക്കുളം. ഇവിടെ നേരത്തെ എന്തോ ടോയ്ലറ്റ് എന്തോ സംവിധാനം ഉണ്ടാക്കിയതായിരുന്നു ഇവിടെ പാർക്കുണ്ടായിരുന്ന സമയത്തെ. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിലേ ഒരു റോഡങ്ങനെ താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങ് താഴെ ഒരു വീടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടേക്ക് കുറച്ചുകൂടി ഇപ്പോൾ പ്രകാശം വന്നേ. ആ ടൈഗർ റോയർ എന്ന് പറഞ്ഞൊരു ഏഴുനില കെട്ടിടമൊക്കെയാണ് അവിടെ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് thekkady തടാകവും. thekkady തടാകത്തിൽ ഇപ്പം വെള്ളം കുറഞ്ഞു കേട്ടോ. അവിടെ വെള്ളം കൂടുമ്പോഴാണ് മുല്ലപ്പെരിയാർ ഡാമൊക്കെ തുറന്നു വിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാല്ലേ. ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ ഒരു രസമില്ലല്ലേ. പക്ഷേ ഇതൊരു ഭയങ്കര ഒരു ഇതാട്ടോ. ഓവർ കാറ്റൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ മണ്ടക്കയറി നിന്ന് ചുറ്റോടി ചുറ്റുമുള്ള ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗി തന്നെയാണേ. ഒത്തിരി ആൾക്കാർ ഈ കാഴ്ചകളൊക്കെ കാണാൻ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു കുറേ ആൾക്കാരുണ്ടായിരുന്നു താഴെ. അവരെല്ലാം പോയേ. ഇതാ കാറ്റടിക്കാൻ തുടങ്ങി. ഞാൻ വന്നപ്പോൾ കണ്ടൊരു കാര്യം പറയാം. ഇത് കണ്ടോ, ഇത് വല്ല ഹോട്ടലിലും കിടക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. വലിച്ച് ഇവർ കഴിക്കാൻ വേണ്ടി മേടിച്ചു കൊണ്ടുവന്നാൽ കഴിച്ചിട്ട് ആ വേസ്റ്റ് വേറെ എവിടെയെങ്കിലും. ഇങ്ങനെയുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇതാണ് ഇത് ആകപ്പാടെ മെനക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. വല്ല വിവരമുണ്ടോ ആൾക്കാർക്ക് കാണിക്കുന്ന പണി? നമ്മൾ കയറി വന്നതേ അപ്പുറത്തൂടെ ആയിരുന്നേ. ഇറങ്ങിപ്പോകുന്ന ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിപ്പോട്ടോ.
ഓ, ഒരു കാലത്ത് ഇവിടെയൊക്കെ എന്തുമാത്രം ആൾക്കാർ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണെന്നറിയോ. ഇവിടെ ഏലത്തിൻ്റെയൊക്കെ കേട് പോകാൻ വേണ്ടി കുമ്മായ ഇട്ടേക്കുന്നു. കേട് പിടിച്ച ഏലത്തിന് ഇതുപോലെ കുമ്മായ കിട്ടും. ഈ ഒരു ഇടവഴിയാണ് താഴെ നിന്നൊക്കെ ആൾക്കാർ ഈ വാച്ചിങ് ഗാലറിയിലോട്ടൊക്കെ കയറുന്നത്. ആ, നമ്മുടെ സാരഥി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിതിൻ്റെ താഴെ ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഓ, എന്നാലും ആ റിസോർട്ടും അതിനടുത്തുള്ള കെട്ടിടമൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ വരാൻ തുടങ്ങി. അവിടെ ഒരു വലിയ വാട്ടർ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഇവിടുത്തെ കുടിവെള്ള സംഭരണിയാണത്. എന്തൊരു നല്ല വൈബുണ്ടല്ലേ. കുറച്ച് മഞ്ഞും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടില്ല കാഴ്ചയായിരുന്നു. ആ റിസോർട്ടിനോട് ചേർന്ന് കണ്ടോ, അവിടെ ഒരു വാച്ചിങ് ഗാലറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് അപ്പുറത്തോട്ടുള്ള വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ആ റിസോർട്ടുകാരുണ്ടാക്കിയതായിരിക്കും ചിലപ്പം. നമ്മൾ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഈ ഒരു ഭാഗം കണ്ടോ, ഫുള്ള് നല്ല പച്ചപ്പായിട്ടുള്ള മൊട്ടക്കുന്നാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴി അവിടെയൊക്കെ പോകുന്നതാണ്. ആ റോഡ് എങ്ങോട്ടാണെന്ന് അറിയില്ല, അതിലെ ആൾക്കാരൊക്കെ നടന്ന് പോകുന്നുണ്ട്. ഈ മരത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് കൂടെ നോക്കും കണ്ടോ, ആ ഒരു മൊട്ടക്കുന്ന് നോക്കി. അവിടെ റിസോർട്ടുകളാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ പുതിയ കുറേ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ദിവസം അതിൻ്റെ മുകളിലൊന്ന് പോകണം. ഇതിൻ്റെ താഴെ പുതുതായിട്ട് കുറച്ച് കോട്ടേജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിലേ ഇങ്ങനെ ഒന്ന് പോയി നോക്കാം, താഴോട്ട് എന്തെങ്കിലും കാഴ്ചകൾ കിട്ടുമോ എന്ന് നോക്കാം. നമ്മൾ കയറി ഇറങ്ങി വന്ന ആ ഒട്ടകത്തലമേട് വ്യൂ പോയിൻ്റ് കണ്ടോ. ഇതിൻ്റെ താഴോട്ട് ഇവിടെ ഒരു പാർക്ക് പോലെ എന്തൊക്കെയോ പണിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ, അങ്ങ് ദൂരെയായിട്ട് മംഗളാദേവി മലനിരകളൊക്കെയാണ് ആ കാണുന്നത്. ഇനി നമുക്ക് റോട്ടിലേക്ക് പോകാം, അവിടുന്ന് തിരിച്ചു പോകാം. ഒട്ടകത്തലമേട്ടിലേക്ക് കയറുന്ന ജംഗ്ഷൻ ഇതാണ് കേട്ടോ. നേരെ താഴോട്ട് പോയാൽ നമുക്ക് കുമിളിക്കൊക്കെ പോകാം, വലത്തോട്ടാ വ്യൂ പോയിൻറ്റിലോട്ട്. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇതിലേ ഇങ്ങനെ മുകളിലോട്ട് ചെല്ലുമ്പോഴാണ് ആ ഒരു റിസോർട്ടൊക്കെ. ഒട്ടകത്തലമേട്ടിൽ നമ്മളിപ്പം kumili ആറാം മൈലെത്തിയേ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴി കുമിളിക്കും ഇടത്തോട്ടുള്ള കട്ടപ്പനയ്ക്കുമൊക്കെയാണ്. ആറാം മൈലിലെ കുറച്ച് കാഴ്ചകൾ. ഒരു പ്രൈവറ്റ് ബസ്, ഒരു ട്രാൻസ്പോർട്ട് ബസ്. ട്രാൻസ്പോർട്ട് ബസ് കമ്പത്തേക്കുള്ളതാണേ. ആറാം മൈലിലെ കുങ്കിരിപ്പെട്ടി പള്ളിയാണ് ആ മോളിൽ കാണുന്നത്. കുങ്കിരിപ്പെട്ടി പള്ളി ഇതാ ഈ റോട്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ കാണാം കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയേ.
അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പോണ്ടല്ലോ നമ്മുടെ അണക്കരയിൽ നിന്ന് ഷോർട്ട് കട്ട് ചാടി പുറ്റടിക്ക് പോകുന്നൊരു വഴി ചെയ്തു കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടുത്തെ ഒരു ഭംഗിയുള്ള കാഴ്ചകൾ. ഇവിടെ വേണമെങ്കിൽ നെൽകൃഷിയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ, പക്ഷെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തേരം സ്ഥലം ഇങ്ങനെ കിടക്കുന്നു നോക്കി. സ്കൂളിൽ പോയിട്ട് വരുവാണോ? എൻ്റെ പേരെന്നാ? ഏ അഭിനേഷ്. നിന്റെയോ? ആ പോയിട്ട് പോ. ഇവിടെ കണ്ടോ കുറേ പോത്തും കൂട്ടന്മാരും മൂരിക്കുട്ടന്മാരും പശുക്കളും ഒക്കെ നല്ലോണം മേഞ്ഞുകൊണ്ടിരിക്കുവാണേ. അവിടെ നമുക്ക് ആ സൈഡിൽ കൂടെ നമ്മൾ വന്നേ ആ ഒരു പള്ളിയൊക്കെ കണ്ടോ. ഈ സ്ഥലം ശരിക്കും ഏതാണെന്ന് മനസ്സിലായോ? ഇടുക്കിയിലെ എയർപോർട്ടൊക്കെ വരാനിരുന്ന സ്ഥലമാണ് കേട്ടോ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേ ഇങ്ങനെ റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് എങ്ങോട്ടാ പോണത് എനിക്കറിയില്ല കേട്ടോ. അങ്ങോട്ട് നല്ല അക്കരെ നല്ല തോട്ടമൊക്കെ കാണാം. നല്ല കാറ്റാ. എന്തുമാത്രം സ്ഥലമാണ് ഇങ്ങനെ ചുമ്മാ കിടക്കുന്നതെന്ന് നോക്കിയേ. ഇവിടെ വയൽ കൃഷിയോ മറ്റു പരിപാടിയോ ചെയ്യുമായിരുന്നെങ്കിലുണ്ടല്ലോ എത്ര നല്ലതായിരുന്നു അല്ലേ. ഇനിയിപ്പോൾ നമുക്കേ മുന്നോട്ട് പോവാട്ടോ. ഇവിടെ ഇപ്പം മഴ വരുന്ന ലക്ഷണമുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെൽകൃഷിയുടെ കാഴ്ചകൾ കാണാവേ. ഇവിടെ വന്നപ്പം കണ്ടമൊക്കെ ഉഴുതു മറിച്ചിട്ട് അവർ വയലിൽ നാട്ടിപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാറുണ്ട്, ഞാറ് നടുന്നുണ്ട്, കണ്ടം ഉഴുതുന്നുണ്ട്. കണ്ടം ഉഴുതൽ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്നാലും ഈ ഒരു മനോഹരമായ കാഴ്ച കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഞാനിവിടെ ചോദിച്ചപ്പോൾ ഇത് മനസ്സിലായത് ഈ ഒരു സ്ഥലം ഈ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കൃഷി ഓഫീസാണ്. നമ്മുടെ വണ്ടൻമേട്ടിലെയും കാഞ്ചിയാറ്റിലെയും കൃഷി ഓഫീസുകൾ തമ്മിൽ സംയുക്തമായിട്ട് നടത്തുന്ന ഒരു നെൽകൃഷിയാണ് കേട്ടോ. ഇവർ കഴിഞ്ഞ കൊല്ലം ഇവിടെ കൃഷി ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായത് ഞാനിവിടെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്ന സമയത്ത് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നേ. പുള്ളിയാണ് എന്നോട് പറഞ്ഞത്. നമുക്ക് വീഡിയോയ്ക്ക് പുള്ളി മുഖം തന്നിട്ടില്ല. അപ്പോൾ കൃഷി ഓഫീസിലെ സാറാണത്. അപ്പോൾ അവർ ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് വെച്ചാൽ ഈ നെൽകൃഷി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം അധികം എവിടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യങ്ങളാണ് അവർ കാണിച്ചു തരുന്നത്. അതുപോലെ കർഷകർക്കുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ്. അപ്പം അവരും ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൂടെ ചേർന്നാണ് ഈ നെൽകൃഷി ഇവിടെ അവിടെയൊക്കെ ആയിട്ട് നടത്തുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സംഭവത്തിനൊക്കെ ഒത്തിരി പ്രോത്സാഹനം കൊടുക്കുന്ന ഇവരെ പോലുള്ള കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട് കേട്ടോ. അവർക്ക് ഒക്കെ നമ്മൾ ഒരായിരം നന്ദിയൊക്കെ പറയേണ്ടതാണ്. ഇത് കണ്ടോ, കണ്ടമൊക്കെ ഉഴുതു മറിക്കുന്ന നോക്കി, കണ്ടം അതുപോലെ ചാലിച്ച് സൈഡ് വരമ്പ് കോരി വെക്കുന്നു. അപ്പുറത്താണേ നാട്ടിപ്പണി.
ഞാറ് പറിക്കുന്നു, നടുന്നു. ഇതൊരു വളരെ മനോഹരമായൊരു കാഴ്ചയല്ലേ. നമ്മൾ ഇതുപോലുള്ളൊരു കാഴ്ചകളൊക്കെ കാണാൻ ഇടുക്കിയിൽ അപൂർവമായ കാഴ്ചകളെ കിട്ടാറുള്ളൂ. ഒന്നെങ്കിൽ നമ്മൾ നാട്ടുമ്പുറം ഈ ആലപ്പുഴ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകണം. അതുമല്ലെങ്കിൽ വയനാട് മേഖല, പാലക്കാട് മേഖല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇടുക്കിയിൽ മുട്ടുകാടും ഈ അണക്കരയും പിന്നെ തൊടുപുഴ സൈഡും ഒക്കെ കുറേശ്ശെ നെൽകൃഷികളുള്ളൂ. പണ്ട് ഞാൻ തൊടുപുഴ പോയപ്പം അവിടെ കൃഷി ചെയ്യുന്ന കണ്ട് ഞാൻ അവിടെ ഇറങ്ങി അവരോട് ചോദിച്ച് അവിടുന്ന് ആ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിൻ്റെ എന്തോ സപ്പോർട്ട് കൂടി ചെയ്യുന്ന ഒരു കൃഷി പരിപാടികളൊക്കെ ആയിരുന്നു അതെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.